അഡ്വക്കേറ്റ് പി പരമേശ്വരൻ നമ്പൂതിരി ഇന്ത്യയുടെ നീതിന്യായ രംഗത്ത് 78-ന്റെ നിറവിൽ. സുദീർഘമായ നിയമവഴികളിൽ ഒട്ടേറെ നാഴികക്കല്ലുകൾ പിന്നിട്ട് കഴിഞ്ഞു ഈ ചാലിശ്ശേരിക്കാരൻ.
ചാലിശ്ശേരി തണ്ണീർക്കോട് LP സ്കൂളിലും തൃശൂർ CMSലുമായി സ്കൂൾ പഠനം പൂർത്തിയാക്കി. തൃശൂർ സെന്റ് തോമസ്, keralavarma college എന്നിവിടങ്ങളിൽ നിന്ന് ഡിഗ്രിയും എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടി. 1970-ൽ 23-ാം വയസ്സിൽ ഹൈക്കോടതിയിൽ നിയമജീവിതത്തിന് തുടക്കമിട്ടു. 1973-ൽ ഗുജറാത്ത് ഗവർണർ KK വിശ്വനാഥന്റെ പേഴ്സണൽ സെക്രട്ടറിയായി 6 വർഷത്തോളം അഹമ്മദാബാദിലായിരുന്നു. രാജീവ് ഗാന്ധി, നരസിംഹറാവു, വാജ്പേയി, മൻമോഹൻ സിംഗ് തുടങ്ങി 4 പ്രധാനമന്ത്രിമാരുടെ ഭരണകാലത്ത് ഇന്ത്യൻ ഭരണയന്ത്രത്തിന്റെ നിയമമുഖമായി പരമേശ്വരൻ നിലകൊണ്ടു. 3 പതിറ്റാണ്ടിലെ നിയമവഴിയിൽ 35,000-ത്തിലധികം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്ന കേസിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറലിനോടൊപ്പം ഹാജരായത് ഇദ്ദേഹമായിരുന്നു. 40 വർഷത്തെ സേവനത്തിന് ശേഷം 2010-ൽ തൃശൂരിൽ തിരിച്ചെത്തി. ഇപ്പോഴും സുപ്രീം കോടതിയിൽ അഭിഭാഷക വൃത്തിയിൽ തുടരുന്നു. 10 വർഷമായി തൃശൂർ ബ്രഹ്മസ്വം മഠത്തിന്റെ പ്രസിഡന്റാണ്. മഠത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോല ഗ്രന്ഥങ്ങൾ വരും തലമുറകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്ന കർമ്മ പദ്ധതി വിജയപാതയിലാണ്. കോഴഴി പാഴൂർ മനയിലാണ് ഇപ്പോൾ താമസം. TCV News, Kunnamkulam.